ഏറ്റവും പുതിയ Thepp രീതികൾ.
ആ പറയടാ.
ഇതാരുടെ നമ്പറാ?
അനിയന്റെ നമ്പരാ. എന്റെ ഫോൺ അങ്ങ് ഓഫ് ആയി പോയി.
എന്റെ പൊന്നരണേ, ഈ കണ്ടവന്മാരുടെ നമ്പറിൽ നിന്നെ വിളിക്കരുത് വിളിക്കരുത് എന്ന് എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏ?
എന്റെ ഫോൺ അങ്ങ് ഓഫ് ആയടാ. ഇത് മമ്മിയുടെ നമ്പരാ. എനിക്ക് നിന്നോട് അങ്ങ് സംസാരിക്കണമെന്ന് തോന്നുവാ. അതിനെന്താ, ഒരുപാട് സംസാരിക്കാലോ.
ഞാൻ കുറച്ച് ബിസിയാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
വിഷം തൊട്ട കൂരമ്പിൻ കമ്പ്.
ഹലോ, ഇന്ന് ബീച്ചിൽ പോകുന്ന നീ ലാസ്റ്റ് വന്ന് സമ്മതിച്ചാ വിട്ടാലാ?
എന്റെ അരുണെ, നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാന്ന് കരുതി എനിക്കങ്ങനെയല്ല. എനിക്ക് വരാൻ പറ്റത്തില്ല, എനിക്ക് വേറെ പണിയുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം. ബൈ.
ഹലോ.
ശല്യം.
എടാ, ഇന്ന് ഈവനിങ് അമ്പലത്തിൽ വരുമോ പ്ലീസ്? എനിക്ക് കാണണമെന്നുണ്ട്. പിന്നെന്താ, കാണാലോ.
എടാ, എല്ലാരും കൂടെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, നീ വരുന്നോ?
പൊന്നളിയ, അവക്ക് ആകെ കിട്ടുന്ന ഒരു ഓഫാ. അവക്ക് ഈ ഒരു ഒറ്റ ദിവസമേ ഫ്രീ ആവത്തുള്ളൂ. ഇന്നേ വിളിക്കാൻ പറ്റത്തുള്ളൂ. നീ വെച്ചേ, ഞാൻ ട്രിപ്പിനൊന്നുമില്ല. Bye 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 bye.